ഹായ് സുഹൃത്തുക്കളെ, ബൈക്കിനൊരു മൂന്നാർ യാത്ര അടിപൊളി. ഞങ്ങൾ മാമലക്കണ്ടം വഴി പോയത്. അപ്പോൾ നമ്മൾ ആ സ്കൂളിൻ്റെ അടുത്ത്, പ്രശസ്തമായ സ്കൂളിൻ്റെ അടുത്ത് മലഞ്ചെരുവിലുള്ള സ്കൂള് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ വെള്ളം കുറവായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വിട്ട് ഇപ്പോൾ ഒരു പള്ളി ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാറിൽ ഞങ്ങൾ അടിപൊളി ഒരു ഗാർഡനിൽ പോയി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പൂവ് കണ്ടു. പിന്നെ കുറച്ച് നല്ല നല്ല പൂക്കൾ. വൈഫ് അതിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ ഗാർഡൻ്റെ. അവിടെ
അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ
അതിനുശേഷം നമ്മൾ അവിടെ നിന്ന അതിലടത്തൊക്കെ ഓരോ ഫോട്ടോകളും അതിൻ്റെ ഓരോ പ്രതിമകൾ, ആന, ജിറാഫ്, അതിനൊക്കെ വൈഫ് അങ്ങനെ ഓരോ ഫോട്ടോകളൊക്കെ എടുത്ത് ഞങ്ങൾ പയ്യനെ ഗാർഡനൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് ഞങ്ങൾ ഗ്രൗണ്ടിന് ചുറ്റും നടന്ന് പൂക്കളും റോസാപ്പൂക്കളുടെ ഇതായിരുന്നു. അവസാന ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. അന്ന് ഇഷ്ടംപോലെ റോസാപ്പൂക്കളായിരുന്നു, ഷോ ആയിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു ഇത് കണ്ട് കഴിഞ്ഞ് അവിടെ ഇരുന്ന് റീൽസൊക്കെ ചെയ്തു. ഒരുപാട് വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഗാർഡനിൽ. ഫ്ലവർ ഷോ ആയിരുന്നു അവിടെ. അതിൻ്റെ കുറേ പൂക്കൾ എക്സ്ട്രാ ഉണ്ട്.
ഞാൻ നിന്നേ.
മെയ് മാസ പൂ പോലത്തെ ഒരു വലിയ പൂവൊക്കെ കണ്ടു ഞങ്ങളവിടെ. അത് കഴിഞ്ഞ് അവിടെ രാത്രി 7 മണി ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ വൈഫ് ഓരോന്നിൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇതായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടതിൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ പോകുമ്പോൾ വാട്ടർ DJ അവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് വറുത്ത സ്പെഷ്യൽ സാധനം വൈഫിന് വേണമെന്ന് പറഞ്ഞാൽ അതൊരെണ്ണം മേടിച്ച് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ മൂന്നാറിൽ നിന്ന് ഞങ്ങൾ മാട്ടുപ്പെട്ടി, മൂന്നാറിൽ നിന്ന് അങ്ങനെ തേയിലത്തോട്ടമൊക്കെ കൂടി മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തേയിലത്തോട്ടത്തിൽ ഇറങ്ങി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഡാമിലെത്തി. ഡാമിലെത്തി കഴിഞ്ഞപ്പോൾ ആ കാലത്ത് തന്നെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. ഞങ്ങളവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. അവിടെ നിന്ന് അത് കഴിഞ്ഞ് തിരിച്ച് തേയിലത്തോട്ടത്തിൽ വന്നു. പിന്നെയും ഞങ്ങൾ തേയില മലയോരങ്ങൾ ടോപ്പ് സ്റ്റേഷനിലെത്തി. അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ടോപ്പ് സ്റ്റേഷനിലുള്ള വീഡിയോ ആണ്ടത്. അതിനുശേഷം നമ്മൾ വട്ടവടയിലേക്ക് പോവാണ്. അവിടെ വന്നപ്പോഴാണ് തീരുമാനിച്ചത് അന്ന് വട്ടവട കൂടി പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് വട്ടവടയിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ നമ്മൾ ആദ്യം ചെല്ലുന്നത് സ്ട്രോബെറി തോട്ടമാണ്. അവിടെ അടിപൊളി ഏക്കർ കണക്കിന് സ്ട്രോബെറി തോട്ടമുണ്ട്. ആ തോട്ടമാണ് ഇത് കാണുന്നത്. അതിന് ഞങ്ങൾ സ്ട്രോബെറി തോട്ടത്തിൽ നല്ല സൂര്യകാന്തി പൂ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വൈഫ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വീഡിയോ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. അടിപൊളി സൂര്യകാന്തിക്കാണ്. അപ്പോൾ അത് മൊത്തം സൂര്യകാന്തിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓഫ് റോഡിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് പോണത്. മലനിരകളാൽ ഉൾപ്പെട്ട ഒരു അതാണ്. അങ്ങനെ ഞങ്ങൾ ആ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വട്ടവടയിൽ നിന്ന് നേരെ പോകുന്നത് ഈ വെള്ളച്ചാട്ടം കാണാനാണ്. അവിടെ പോയി രണ്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല സുന്ദരമായ അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, അടിപൊളി വെള്ളം വരുന്നുണ്ട്. കുറച്ച് കുട്ടികളവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു സ്റ്റെപ്പ് കൂടി മുകളിൽ കയറി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ പയ്യനെ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ ശേഷം ടോപ്പ് സ്റ്റേഷനിൽ വന്ന് അവിടെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് പോന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് റോഡെന്ന് പറഞ്ഞ സാധനം ഇല്ല. ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്, ഓഫ് റോഡാണ്.
മോളിയും വെള്ളം എന്നുള്ളതാണ് വേറൊരു സെറ്റപ്പ്.
ചിലന്തിയാർ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടവും ഒരു ഗുഹയാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. കുറേ പേര് ഞാനും ഒക്കെ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്ന് ഈ ഗുഹ കാണാനും ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. പിന്നെ അവിടെ മെയിൻ്റനൻസ് പണികൾ നടക്കാണ്, നമ്മളെ ഇറക്കി വിടുന്നില്ല. അവളും ഷൂ ഒക്കെ കൈ പിടിച്ച് അവളും പയ്യനെ എൻ്റെ പിന്നാലെ നടന്നു വരികയാണ്. അങ്ങനെ ചെറിയ കുറച്ച് കല്ലുകൾ കൂട്ടത്തിൻ്റെ മീതെ കൂടെയൊക്കെ ചാടി ഇറങ്ങി ഞങ്ങൾ ഗുഹ തേടി എത്താണ്. അപ്പോൾ ഗുഹയിലേക്കുള്ള വഴിയിലാണ് ഞങ്ങൾ. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് അവിടെ ഗുഹ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് ഗുഹ എന്ന് പറയുന്നത്.
ഇതല്ലേ ഗുഹയിലേക്കുള്ള.
അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഗുഹ. അപ്പോൾ ഇതിലാണ് കയറി പോകേണ്ടത്. തിരിച്ചു വരേണ്ടത് അപ്പുറത്തോടെയാണ്. ചെറിയ ഗുഹയാണ്. അപ്പോൾ ഗുഹയിലൊക്കെ വെച്ച് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ അവിടെ ചേർന്ന് എൻ്റെ ഇതൊക്കെ ഒന്നൊരു ഇത് ഗുഹയിൽ കയറാൻ വേണ്ടിയുള്ള ഒരു എക്സസൈസിലാണ്. അങ്ങനെ ഗുഹ കണ്ടെത്തി ഗുഹയിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ചെറിയ ഗുഹയാണ്, ഇത്തിരി ടൈറ്റിൽ വേണം പോകാൻ. ഒരുപാട് വണ്ണമുള്ളവർക്കൊന്നും കയറാൻ ഇത്തിരി പാടായിരിക്കും. ഞാനും കഷ്ടപ്പെട്ടു, പൊക്കവും നീളമൊക്കെ കൂടുതലുള്ളതുകൊണ്ട് കഷ്ടപ്പെട്ടാണ് കയറിയത്. അപ്പോൾ ആദ്യം വൈഫ് കയറി. വൈഫ് കയറാൻ ശ്രമം, പേടിയാണെങ്കിലും കയറിക്കോളാൻ പറഞ്ഞു. പിന്നാലെ ഞാനുണ്ടല്ലോ, ഒരു ധൈര്യത്തിനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കയറി വലിച്ചു കയറുകയാണ്. കഷ്ടപ്പെട്ടിട്ടായാലും ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. അങ്ങനെ കയറി പുറത്തേക്ക് വരുന്ന സീനാണ്. ആ വെട്ടം നമ്മുടെ കണ്ണിലടിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ വെട്ടമുണ്ട്. ആ വെട്ടമൊക്കെ അടിച്ചാണ് ഞങ്ങൾ കയറുന്നത്. ഗുഹയാണല്ലോ. അപ്പോൾ അത് കയറി കഴിഞ്ഞപ്പോൾ വൈഫ് പിന്നെയും ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട് എൻ്റെ. അപ്പോൾ ഞാനും ഞെങ്ങി ഞെരുങ്ങിയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത്. കണ്ടാ നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പോൾ ഒരു ചെറിയ ഗുഹയാണ്, വലിയ ഗുഹയല്ല. എന്നാലും അത്യാവശ്യം നമുക്ക് കുനിഞ്ഞ് നിരങ്ങി മുട്ടുകുത്തിയൊക്കെ നിരങ്ങി നീന്തി മുകളിലേക്ക് കയറി വരാവുന്ന ഗുഹയാണ്. അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ആ കല്ലിൻ്റെ മീതെ കൂടെ ഇറങ്ങി തിരിച്ച് ആ വെള്ളം അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ കൂടെ പോയപ്പോൾ അവൾക്കൊരു പോലെ പാലത്തിൻ്റെ മീതെ കൂടെ അടയ്ക്കാമരത്തുമോടെ പോകണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അടയ്ക്കാമരത്തുമോടെ കയറി ഞങ്ങളവിടെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ് തിരിച്ച് അങ്കമാലി.